Hello guys, welcome to my channel RANDOMODE. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തു തുടങ്ങുന്ന സമയത്ത് ത്രീ ഐ അറ്റ്ലസിന്റെ സ്ഥാനം സൂര്യന്റെ അടുത്ത് നിന്ന് ഇരുപത് കോടി കിലോമീറ്റർ അടുത്തെത്തിയിരിക്കുന്നു. ഭൂമിയുടെ മുപ്പത്തിമൂന്ന് കിലോമീറ്ററും അടുത്താണ് ഇപ്പോ ത്രീ ഐ അറ്റ്ലസ് എന്ന ഈ അദ്ഭുത വസ്തു. എന്നാലും സൂര്യന്റെ അടുത്ത് നിന്ന് ഇരുപത് കോടി ദൂരം അകലെ എന്നുള്ളത് പത്തൊൻപത് കോടി കിലോമീറ്റർ എന്ന അടുത്ത ദൂരം ഉടനെ എത്തും. കാരണം അറുപത്തിയെട്ട് കിലോമീറ്ററിൽ കൂടുതലാണ് ഈ വസ്തു ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്നത്. അതായത് മണിക്കൂറിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരം കിലോമീറ്റർ വേഗതയിൽ. ഇത് ഭൂമി സൂര്യനെ ചുറ്റുന്ന വേഗത്തിന്റെ ഇരട്ടിയിലധികം വരും. ഭൂമിക്ക് വെറും ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ വേഗതയെ മണിക്കൂറിലുള്ളൂ. സെക്കൻഡിൽ ഇരുപത്തിയൊൻപത് കിലോമീറ്റർ സ്പീഡ് മാത്രം. സെക്കൻഡിൽ ഈ ദുരൂഹ വസ്തുവിന് അറുപത്തിയെട്ട് കിലോമീറ്റർ വേഗതയും. ഈ വേഗതയിൽ ഭൂമിയിലേക്കോ മറ്റ് ഏതെങ്കിലും ഒരു ഗ്രഹത്തിലേക്കോ ഇടിച്ചാൽ ആറ്റം ബോംബ് പൊട്ടുന്ന അവസ്ഥ തന്നെയായിരിക്കും. എന്നാൽ ഭാഗ്യത്തിന് നമ്മുടെ സൗരയൂഥത്തിൽ വെച്ച് അത് നടക്കില്ല. ഇപ്പോഴിത് നമ്മുടെ സൗരയൂഥത്തിന്റെ ഉള്ളിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിലും എല്ലാ ഗ്രഹങ്ങളെയും ഒഴിവാക്കി സുരക്ഷിതമായാണ് പോകുന്നത്. അതും ഒരുപാട് ദൂരത്തുകൂടി. രണ്ട്, നിറവ്യത്യാസമാണ്. ചുവപ്പ്, നീല, പച്ച എന്നീ നിറങ്ങളിൽ ഇതിന് മാറ്റം സംഭവിച്ചിരിക്കുന്നു. മൂന്ന്, സൂര്യന്റെ അടുത്തുകൂടി പോയിട്ടും സൂര്യന്റെ ആകർഷണ വലയത്തിൽ പെടാതെ സൂര്യന്റെ ഗ്രാവിറ്റിയെ അതിജീവിച്ച് അത് പോകുന്നു. നാല്, വാൽ നക്ഷത്രങ്ങൾ സഞ്ചരിക്കുമ്പോൾ പിന്നിലാണ് വാൽ എങ്കിൽ ഇതിന് പിന്നിൽ ഒരു വാൽ ഉള്ളതുപോലെ മുന്നിലും വാൽ പോലെ എന്തോ ഒന്നുണ്ട്. കൂടാതെ മറ്റു വാൽ നക്ഷത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ അനുപാതത്തിലുള്ള രൂപം മറ്റൊരു ചോദ്യ ചിഹ്നമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു അന്യഗ്രഹ പേടകം, ഒരു എലിയൻ വിസിറ്റ് ആവാനുള്ള സാധ്യത മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ശാസ്ത്രലോകം മുഴുവൻ ഇതിനെ അനുഗ്രഹ സാന്നിധ്യമായി നോക്കിക്കാണുന്നത്. ത്രീ അറ്റ്ലസിന്റെ കൂടുതൽ വിവരങ്ങൾ അപ്പപ്പോൾ അറിയുവാൻ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.